നമസ്കാരം. ഇന്നത്തെ പപ്പു ഫലിതങ്ങൾ അഥവാ രാഹുൽ ഗാന്ധി ഫലിതങ്ങൾ എത്തിയിട്ടുണ്ട്. ഇന്നെന്തായാലും കോടതിയാണ് എടുത്ത് കൊടുത്തിരിക്കുന്നത്. കുറേ കാലമായിട്ട് ഈ രാഹുൽ ഗാന്ധി ചൈനയ്ക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ചൈന ഇന്ത്യയുടെ 2000 ചതുരശ്ര കിലോമീറ്റർ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്, അതിനെതിരെ നരേന്ദ്രമോദി ഒന്നും ചെയ്യുന്നില്ല എന്നിങ്ങനെ ആവലാതി പറഞ്ഞ് നടക്കുകയായിരുന്നു. ഇതേ കാര്യവും പറഞ്ഞുകൊണ്ട് കോടതിയിൽ ചെന്നപ്പോൾ കോടതി ഇന്ന് 2-3 സംശയങ്ങളെ തിരിച്ചങ്ങോട്ട് ചോദിച്ചുള്ളൂ. അണ്ണാക്കിൽ പിരിവെട്ടി കണക്കാണ് അവിടെ രാഹുൽ ഗാന്ധി കാണപ്പെട്ടത് എന്നൊക്കെയാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. കോടതി ചോദിച്ചു, നിങ്ങൾ ശരിക്കും ഇന്ത്യക്കാരൻ തന്നെയാണോ? നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുക? ചൈന 2000 ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യയുടെ കൈവശപ്പെടുത്തി എന്ന് ചൈന നിങ്ങളോട് പറഞ്ഞോ? നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുക? നിങ്ങൾ ചൈനക്കാരനാണോ അതോ അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നവർ നിങ്ങളോട് സംസാരിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് എടുത്തിട്ട് കൊടയുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ചെയ്തത്. പപ്പു സ്വാഭാവികമായിട്ടും അവിടെ ഒന്നുകിൽ ഇങ്ങനെ നഖവും കടിച്ച് വെള്ളം കുടിച്ച് അവിടെ ഇരുന്ന് കാണും, അല്ലെങ്കിൽ അണ്ണാക്കി പിരിവിട്ടിരുന്ന് കാണും. ഒരു മനുഷ്യനായാൽ മിനിമം ഈ ഉളുപ്പ്, നാണം, തൊലിക്കെട്ടി ഈ സാധനമൊക്കെ വേണം. ഇത് ഒന്നുമില്ല. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള സകലരും എടുത്ത് അലക്കിയാലും പിന്നെയും പിന്നെയും മണ്ടത്തരമായിട്ട് വരുന്ന ഈ മനുഷ്യൻ കോൺഗ്രസിൻ്റെ തലപ്പത്ത് ഉള്ള കാലത്തോളം നരേന്ദ്രമോദിക്കും BJPക്കും ഒന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ടി വരില്ല. അവർക്ക് വളരെ സുന്ദരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. നിങ്ങളൊരു കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. താൽക്കാലികമായിട്ടെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് മറ്റൊരാളെ വെക്കാം എന്ന് വെച്ചാൽ പോലും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരാളില്ലാത്ത അവസ്ഥയിലെത്തി നിർത്തിയിരിക്കുന്നു. അതിൽ BJP കൂടെ ഒരു പങ്കുണ്ട്. കാരണം ശശി തരൂർ എന്നൊരു വ്യക്തി നേരത്തെ പ്രസിഡന്റ് ആവാൻ വേണ്ടി മത്സരിച്ച് തോറ്റുപോയതാണ്, കോൺഗ്രസ് പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് 80 കഴിഞ്ഞ ഖാർഗെനെ പിടിച്ചവർ ഒരു പാവയായിട്ട് അവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. ഇനി ഖാർഗെ മാറ്റി മറ്റൊരാളെ കാണിക്കണം എന്നാൽ പോലും ഒരു KC Venugopal അല്ലാതെ മറ്റൊരാളില്ല. KC ഒക്കെ ആ പാർട്ടിയുടെ തലപ്പത്ത് നിന്നാൽ എന്തായിരിക്കും ഉണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഉള്ളിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ പാകിസ്ഥാനുമായിട്ടുള്ള ഈ സ്പർദ്ധ കഴിഞ്ഞതിന് ശേഷം ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലേക്ക് നമ്മൾ പല സംഘങ്ങളെ വിട്ടിരുന്നു. അതിൽ ഒന്നിനെ നയിക്കാൻ വേണ്ടി ശശി തരൂരിനെയാണ് നിയോഗിച്ചിരുന്നത് നരേന്ദ്രമോദി. അതിനുശേഷം നരേന്ദ്രമോദിക്കും ഈ മോദി എടുക്കുന്ന നിലപാടുകൾ രാജ്യ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ തരൂർ പിന്തുണയ്ക്കുന്ന കാഴ്ച കൊണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും തരൂർ ഇപ്പോൾ ഈ കോൺഗ്രസിനകത്തൊരു അധികപ്പറ്റാണ്. തരൂരിനെ അവർ പ്രസിഡന്റ് ആക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇനി ഒരു താൽക്കാലികമായിട്ടെങ്കിലും രാഹുൽ ഗാന്ധി ഒന്ന് വിശ്രമിക്കണമെന്ന് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ കുറച്ചു കാലം അവധി എടുക്കണമെന്ന് തീരുമാനിക്കുന്നു. ആ പാർട്ടിയെ നയിക്കാൻ ആളില്ലാത്ത അവസ്ഥയിലാണ്. ഒരു സഹോദരി ഉള്ളതിനെ ഇവിടെ വലിയ കാര്യത്തിൽ എല്ലാവരും കൂടി ജയിപ്പിച്ചു വിട്ടു. പക്ഷേ ആദ്യ പ്രസംഗത്തിൽ തന്നെ ചീറ്റി പണ്ടാരമടങ്ങിപ്പോയ കേസാണ്. അപ്പോൾ ആ പാർട്ടിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോൺഗ്രസ് പാർട്ടിയുടെ ശവപ്പെട്ടിയിൽ ആണികൾ ഇങ്ങനെ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പണി ഇപ്പോൾ ഏറ്റവും വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഇപ്പോൾ കോടതി കൂടി വാരി അലക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു വിവാദ പ്രസ്താവനയായിരുന്നു. 2019 മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി 2020 വന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അങ്ങനെ ഭീഷണിപ്പെടുത്തിയപ്പോൾ താൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന് താങ്കൾക്കറിയാമോ എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുകയായിരുന്നു. ജെയ്റ്റ്ലിയുടെ സ്വന്തം മകൻ തന്നെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അപ്പ 2019 മരിച്ചതാണ്, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ 2020 വന്ന് ഭീഷണിപ്പെടുത്തുന്നത് എന്ന് ചോദിച്ചോടുകൂടി യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധിയുടെ മനോനില തെറ്റിയിരിക്കുകയാണോ എന്നൊരു ആരോപണം ഉന്നയിക്കാൻ BJPക്ക് അവിടെ പറ്റി. അതിപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് കോടതിയും എടുത്ത് കൊടുത്തിരിക്കുകയാണ്.